അള്ളാഹു ഭാഗ്യം നൽകുന്നതാണ്. അതിനെന്ത് വേണമെന്നറിയോ? അള്ളാന്റെ ഹബീബിനോടുള്ള കണക്ഷൻ ഞങ്ങൾ മുറിച്ചു കളയരുത്. ഹബീബിനെ സ്നേഹിച്ച് മൺമറഞ്ഞ അവിടത്തിന്റെ പ്രിയപ്പെട്ട സഹാബാക്കളോടുള്ള സ്നേഹം ഒരിക്കലും മറുത്തു കളയരുത്. എന്റെ യുവാക്കളെ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ പുണ്യവചനമാ ആദ്യമായി ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നത്. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അനുകരിക്കേണ്ടതാരെയാ? നിങ്ങൾ അനുഗമിക്കേണ്ടതാരെയാ? നിങ്ങൾ പിന്തുടരേണ്ടതാരെയാ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അസുഹാബി കന്നുജൂം, എന്റെ പ്രിയപ്പെട്ട അനുചരന്മാര്, എന്റെ പ്രിയ സഹാബാക്കള്. ആ സ്വഹാബി എന്നാൽ ആരാണെന്ന് നമുക്കറിയുമല്ലോ. സഹാബിയുടെ വിശദീകരണം പറയാതെ തന്നെ പ്രയത്നിച്ചുകൊണ്ട് ഹൃദയങ്ങളിൽ സഹാബിയെ സ്നേഹിച്ച് ജീവിക്കുന്നവരല്ലേ നമ്മള്. സഹാബി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബിനെ നേരിൽ കണ്ടിട്ട് അവിടത്തിന്റെ ശറവാക്കപ്പെട്ട പൂമുഖം കണ്ട്, അവിടത്തിന്റെ ശറവാകപ്പെട്ട കരം പിടിച്ച്, അവിടത്തിന്റെ സവിധത്തിലിരുന്ന് അള്ളാന്റെ ഹബീബിനെ കണ്ടവർക്കല്ലേ സ്വഹാബി എന്ന് പറയുന്നത്. ആ സഹാബാക്കളിൽപ്പെട്ട ഒരുപാട് സഹാബിമാരെ നമുക്കറിയുമല്ലോ. അവരിൽ പ്രഗത്ഭരല്ലേ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അശറത്തുൽ മുബശ്ശരീൻ എന്ന 10 പേര്. ആ 10 പേരെ നമ്മൾ എപ്പോഴും ഓർക്കാറില്ലേ? നാം ഓർക്കുന്ന വിശുദ്ധമായ ബുർഉദ്ദാഇന്റെ വരികളില് അവസാനമായിട്ട് പാടാറുള്ള പദ്യമല്ലേ ഞാൻ എന്റെ പ്രഭാഷണത്തിന്റെ തുടക്കത്തിൽ നിങ്ങളിൽ ഓർമ്മപ്പെടുത്തിയത്. ഞാൻ മാത്രമല്ല പ്രിയപ്പെട്ടവര്, ഉറൂസ് മുബാറക്കിന്റെ തുടക്കം മുതൽ ഇന്നലെ കഴിഞ്ഞ ദിവസം വരെ, അല്ലെങ്കിൽ ഇതുപോലെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് പല നാടുകളിലും പ്രഭാഷണ പരമ്പരകൾ നടക്കുന്നുണ്ടല്ലോ. അവിടെ വെച്ചൊക്കെ ആദ്യമായിട്ട് തവസ്സുൽ ചെയ്യുന്നത് ആരെയാണെന്നറിയോ? പ്രിയപ്പെട്ട സഹാബാ കിറാമീങ്ങളെയാണ്. അവരിൽ പ്രഗത്ഭരായ 10 പേരെയോ പറയുന്നത്. ആ 10 പേരിൽ ഒരാളല്ലേ നാം ഇന്ന് ചർച്ചാ ചർവണത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്
റളിയല്ലാഹു അൻഹു പോരട്ടോ, ഒന്നുകൂടി വരണം.
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ആ അശറത്തുൽ മുബശ്ശിരീങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാലോ. ആദ്യമായിട്ട് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ്, സയ്യിദുനാ സഅദ് ഇബ്നു മുആദ്, സയ്യിദുനാ തൽഹ, സയ്യിദുനാ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, സഅദ് സഈദ് സുബൈർ طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹുവേ, ഇവിടത്തേക്ക് നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് കടന്നു വന്ന ഓരോരുത്തര്, ഈ മരുവമ്പായിലുള്ള പുണ്യമഹല്ലിലുള്ളവരുണ്ട്, തൊട്ടടുത്ത പല മഹല്ലുകളിൽ നിന്നും ഒഴുകി വന്നവരുണ്ട്, ഞാൻ ജോലി ചെയ്യുന്ന മട്ടന്നൂരിനടുത്ത കീച്ചേരി എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് വന്നവരുണ്ട്, നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടത്തേക്ക് ഒഴുകി വന്നത്, കാൽനടയായിട്ട് വാഹനത്തിലായിട്ട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ ജോലി ചെയ്തിട്ട് ശക്തമായ ചൂടേറ്റുകൊണ്ട് തളർന്നു കിടക്കുന്ന ശരീരത്തിന് വീട്ടിന്റെ ഉയർത്തയിൽ കൊണ്ടുപോയൊന്ന് തലോടി കിടത്താതെ ഉറങ്ങാതെ ഈ സദസ്സിലേക്ക് കടന്നു വന്നത് റബ്ബേ ഒരേ ഒരു ലക്ഷ്യത്തോടുകൂടെയാ. എന്താ ലക്ഷ്യമെന്നറിയോ? ദുനിയാവിൽ അള്ളാഹുവിന്റെ പൊരുത്തം വേണോ? അള്ളാഹുവിന്റെ മഹാന്മാരുടെ പൊരുത്തം വേണോ? പ്രവാചകന്മാരുടെ പൊരുത്തം വേണോ? സഹാബികളുടെ പൊരുത്തം വേണമെന്ന് ആഗ്രഹിച്ചിട്ടാ വന്നത്. അതുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടെ ആരെയും നീ വെറുതെയാക്കല്ല അല്ലാ. ഇവിടെ സജ്ജരായ സർവരുടെ സർവ്വ സതുദ്ദേശങ്ങളും നീ ഒന്ന് സഫലമാക്കണേ അല്ലോ. അതുകൊണ്ടാ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, എന്റെ സഹാബാക്കൾ നക്ഷത്ര തുല്യരാണ്.
നമുക്ക് ഇഷ്ടമുള്ളതാണെന്ത്?
ആകാശത്തിന്റെ സൗന്ദര്യത്തിനെ വിളിച്ചറിയിക്കുന്ന
മനോഹരമായ നക്ഷത്രങ്ങൾ. ആ നക്ഷത്രങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചില നക്ഷത്രങ്ങൾ ഉണ്ടാകും പെട്ടെന്ന് ഓടിക്കളിക്കുന്നു,
ചില നക്ഷത്രങ്ങൾ നമ്മെ നോക്കി ചിരിക്കുന്നത് പോലെ. ആ നക്ഷത്രങ്ങളുടെ സൗന്ദര്യം കണ്ട് നമ്മൾ ആസ്വദിക്കുന്നവരാണ്. എന്നാൽ ആ നക്ഷത്രത്തിനേക്കാൾ സൗന്ദര്യമുള്ളവരാണ് എന്റെ സഹാബ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നമുക്ക് സഹാബികളെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
അല്ലാഹുവേ, അവരെ സ്നേഹിക്കാനെങ്കിലും നമുക്ക് ഭാഗ്യം തരണം.